കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ മാത്രമായിരുന്നു UDF പരാജയം രുചിച്ചത്. CPMന്റെ AM ആരിഫായിരുന്നു മണ്ഡലത്തിൽ വിജയിച്ചത്. കോൺഗ്രസിന്റെ ഷാഹിന ഉസ്മാനെ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിലാണ് ആരിഫ് പരാജയപ്പെടുത്തിയത്. ഇത്തവണ എന്തു വില കൊടുത്തും ആലപ്പുഴ തിരിച്ചുപിടിക്കണമെന്ന വാശിയിലാണ് congress. CPMനുള്ളിൽ വിഭാഗീയത ശക്തമായിക്കൊണ്ടിരിക്കുന്ന ആലപ്പുഴയിൽ വിജയസാധ്യത കാണുന്നുണ്ട് congress. മികച്ച സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ കാര്യങ്ങൾ എളുപ്പമാകും എന്ന് congress നേതൃത്വം വിലയിരുത്തുന്നു. ജനപിന്തുണയുള്ള മുതിർന്ന നേതാക്കളെ മത്സരിപ്പിക്കണമെന്ന ആവശ്യം ഒരു വിഭാഗം ഉയർത്തുമ്പോൾ പുതുമുഖങ്ങൾക്ക് അവസരം നൽകണമെന്നാണ് മറ്റൊരു വിഭാഗം നേതാക്കൾ ആവശ്യപ്പെടുന്നത്. AICC general secretary KC വേണുഗോപാലിന്റെ പേരാണ് മണ്ഡലത്തിൽ തുടക്കം മുതൽ ഉയർന്നു കേട്ടത്. എന്നാൽ സംഘടനാ ചുമതലയുള്ള KC മത്സരിച്ചാൽ രാജ്യത്തുടനീളമുള്ള പ്രചാരണത്തിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിയില്ലെന്ന സാഹചര്യമുണ്ടാകും. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയുടെ മുഖ്യ സംഘാടകനായി പ്രവർത്തിച്ച KCയുടെ പ്രവർത്തനം കേരളത്തിൽ മാത്രം ഒതുങ്ങിപ്പോകുമെന്നതും ചർച്ച ചെയ്യപ്പെട്ടു. KC വേണുഗോപാലിനെ പോലെ ആലപ്പുഴയിൽ സ്വാധീനമുള്ള രമേശ് ചെന്നിത്തലയുടെ പേരും മത്സര രംഗത്തേക്ക് ഉയർന്നു കഴിഞ്ഞു. എന്നാൽ ഏറെക്കാലമായി പാർലമെന്ററി രംഗത്തുള്ള ചെന്നിത്തലയെ പോലുള്ളവർ മാറി നിന്ന് പുതുമുഖങ്ങൾ കടന്നു വരട്ടെ എന്ന നിലപാടും പാർട്ടിക്കുള്ളിലുണ്ട്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നടൻ സിദ്ദിഖിന്റെ പേര് പരിഗണനാ പട്ടികയിൽ ഇടം പിടിച്ചു. സിനിമാ മേഖലയിൽ നിന്നുള്ളവരെ ഇടതുപക്ഷവും BJPയും രംഗത്തിറക്കുമ്പോൾ കോൺഗ്രസിന് വലിയ പ്രതീക്ഷ നൽകുന്ന മത്സരാർത്ഥി സിദ്ദിഖാണ്. താരപരിവേഷത്തിനപ്പുറം മണ്ഡലത്തിലെ മതസാമുദായിക സമവാക്യങ്ങൾക്ക് യോജിച്ച വ്യക്തിയാണ് സിദ്ദിഖെന്ന് congress നേതൃത്വം വിലയിരുത്തുന്നു. എന്നാൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാകുമെന്ന പ്രചാരണം തള്ളി സിദ്ദിഖ് രംഗത്ത് വന്നിരുന്നു. ആലപ്പുഴയിൽ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു ചർച്ചയും നടന്നിട്ടില്ലെന്നും ഒരു പാർട്ടിയിലും തനിക്ക് അംഗത്വമില്ലെന്നും സിദ്ദിഖ് പറഞ്ഞു. എന്നാൽ കോൺഗ്രസിന്റെ വേദികളിൽ പ്രത്യക്ഷപ്പെടാറുള്ള സിദ്ദിഖിനെ പ്രചാരണത്തിനായും ചിലപ്പോൾ മത്സര രംഗത്തേക്ക് തന്നെ പരിഗണിച്ചേക്കുമെന്ന സൂചനയാണ് സോഷ്യൽ മീഡിയയിൽ ചില congress പ്രൊഫൈലുകൾ സൂചിപ്പിച്ചത്. മുൻ DCC president AA Shukkur, യുവ നേതാവ് BRM Shafeer എന്നിവരുടെ പേരുകളും ഉയർന്നു വന്നിട്ടുണ്ട്. യൂത്ത് congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരും നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ആലപ്പുഴ മണ്ഡലത്തിൽ കോൺഗ്രസിന് വിജയസാധ്യതയുണ്ടെന്നാണ് തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ കനഗോലുവിന്റെ റിപ്പോർട്ട്. വിഭാഗീയത കാരണം LDFന് പുറത്തേക്ക് പോകുന്ന വോട്ടുകളും ന്യൂനപക്ഷ വോട്ടുകളും കോൺഗ്രസിന് പിടിച്ചെടുക്കാൻ കഴിയുമെന്ന കണക്കുകൂട്ടലിലാണ് കനഗോലുവും കോൺഗ്രസും.